നമസ്കാരം, എഡിറ്റേഴ്സ് അനാലിസിസിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നന്ദനം എന്ന സിനിമയിൽ ജഗതി ശ്രീകുമാർ അവതരിപ്പിച്ച ഒരേ സമയം വിവിധ സ്ഥലങ്ങളിൽ കഷ്ടപ്പെട്ട് പ്രത്യക്ഷപ്പെടുന്ന കുമ്പിടി എന്ന കഥാപാത്രം പോലെയാണോ AICC general secretary KC Venugopal എന്ന സംശയം തോന്നിപ്പിക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ ആരോപണങ്ങളും പരിഹാസങ്ങളും ചിലർ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ദേശീയ നേതാവ് എന്ന നിലയിൽ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് അവിടുത്തെ പ്രചാരണവും പ്രവർത്തനവും അടക്കമുള്ള കാര്യങ്ങൾക്ക് മുൻനിരയിൽ നിന്ന് നേതൃത്വം കൊടുക്കേണ്ടതിന് പകരം ഇടയ്ക്കിടെ കേരളത്തിലേക്ക് പമ്മി പമ്മി വരികയും കോൺഗ്രസിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി പദമോഹികൾക്ക് വെല്ലുവിളിയും അസ്വസ്ഥതയും സൃഷ്ടിച്ചുകൊണ്ട് ഇവിടെ ഞാനുമുണ്ട് ഒന്നാമനായി എന്ന് വിളിച്ചറിയിക്കുകയും ചെയ്യുകയായിരുന്നുവോ കെസി വേണുഗോപാൽ? തീർച്ചയായും കേരളത്തിൻ്റെ കോൺഗ്രസിൻ്റെ സമകാലിക രാഷ്ട്രീയ പരിസരങ്ങളെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ UDF അധികാരത്തിൽ വന്നാൽ മുഖ്യമന്ത്രി പദത്തിലേക്ക് ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് VD സതീശനും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും വയ്യായികയുടെ കിടക്കയിൽ നിന്ന് KPCC മുൻ അധ്യക്ഷൻ K സുധാകരനും അടക്കം ഉന്നം വെച്ച് നിൽക്കുമ്പോൾ ഹൈക്കമാൻഡിൻ്റെ ആളാണ് ഞാൻ എന്ന നിലയിൽ ബീഹാർ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണത്തിനിടയിൽ നിന്ന് കെസി വേണുഗോപാൽ ഇവിടെ വന്ന് കേരളത്തിന് വേണ്ടി പൊരുതുമെന്ന് പറഞ്ഞ്, ഞാൻ കേരളീയൻ തന്നെയാണല്ലോ, ഞാൻ ഇവിടെ തന്നെയുണ്ടല്ലോ, ഞാൻ എങ്ങും പോകുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് തൻ്റെ സാന്നിധ്യവും സാമീപ്യവും ഉറപ്പാക്കും എന്ന് പറഞ്ഞത് ഇപ്പോൾ തിരിച്ചടിക്കുകയാണോ എന്നുള്ള ചോദ്യമാണ്. ബീഹാറിലെ കോൺഗ്രസിൻ്റെ പതനത്തിന് കാരണം കെസി വേണുഗോപാലിന് ബീഹാറിൽ ഇരിക്കപ്പൊറുതി ഇല്ലാഞ്ഞതായിരുന്നു എന്ന തരത്തിൽ കോൺഗ്രസ്സുകാരൻ തന്നെയായ MP ആയ ഡോക്ടർ ശശി തരൂർ പറയാതെ പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മഹാസഖ്യത്തിന്റെ ചുമതലയുള്ള വ്യക്തി, കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട ദേശീയ നേതാവ്, ബീഹാറിലെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ദേശീയ രാഷ്ട്രീയം ഉറ്റുനോക്കിയ നിയമസഭാ തെരഞ്ഞെടുപ്പ്, അവിടെ പ്രചാരണ രംഗത്ത് മാത്രമല്ല സീറ്റ് വിഭജനത്തിൻ്റെ കാര്യത്തിൽ, സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്ന കാര്യത്തിൽ അടക്കം സകല കാര്യങ്ങളിലും തീരുമാനമെടുക്കുന്ന നിർണായകമായിട്ടുള്ള ശക്തിയായിട്ട് അവിടെ നിന്ന് ആ തെരഞ്ഞെടുപ്പിൽ ജയം നേടിക്കൊടുത്ത് മാത്രമേ മടങ്ങാവൂ എന്നുള്ള അവസ്ഥയിൽ വലിയ ഭാരം ഏൽപ്പിക്കപ്പെട്ടിരുന്ന കെസി വേണുഗോപാൽ അതിനിടയിൽ ഇവിടെ രമേശ് ചെന്നിത്തലയും VD സതീശനും കത്തിക്കയറുകയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനിടയിലേക്ക് കേരളത്തിലേക്ക് വന്ന് ഇവിടെ ഞാനും ഉണ്ട്, വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് UDF അധികാരത്തിൽ വരികയാണെങ്കിൽ മുഖ്യമന്ത്രി പദത്തിന് ഞാനും കൃത്യമായിട്ടുള്ള ആളാണ് എന്നുള്ള ഒരു ഹാജർ ഒപ്പിടൽ പ്രക്രിയയ്ക്ക് വേണ്ടി എങ്കിൽ പോലും കേരളത്തിലേക്ക് വന്നത് ഉചിതമായില്ല. അതാണ് ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനും ഉണ്ടായിട്ടുള്ള വലിയ തകർച്ചയുടെ ആക്കം കൂട്ടുന്നതിന് ഒരു കാരണമായത് എന്ന് പറയാതെ പറഞ്ഞിരിക്കുന്നു ശശി തരൂർ. ഒരർത്ഥത്തിൽ അത് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടിക്ക് പിന്നാലെ കോൺഗ്രസ് പാർട്ടിക്കകത്തുള്ള വൈരുദ്ധ്യങ്ങളും സംഘടനാതലത്തിലെ വീഴ്ചകളുമൊക്കെ വീണ്ടും ചർച്ചാ വിഷയമാക്കാൻ ഇടയാക്കിയിരിക്കുകയാണ്. എല്ലാ തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിലും എല്ലാ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിലും എല്ലാ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിലും ഉടനീളം കേരളത്തെ സംബന്ധിച്ചിട്ട്, കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് അതിനകത്തുള്ള ഗ്രൂപ്പ് യുദ്ധങ്ങൾ എല്ലാ കാലത്തും ചർച്ചയാണ്. നിരന്തരമായിട്ടുള്ള ഗ്രൂപ്പ് യുദ്ധങ്ങളിലൂടെ കടന്നു പോയതുകൊണ്ട് ഗ്രൂപ്പ് യുദ്ധം കോൺഗ്രസിന് അനുപേക്ഷണീയമായിട്ടുള്ള ഒന്നാണ്, അതതിൻ്റെ ശീലമാണ്. അതിനോട് പൊരുത്തപ്പെടുന്ന രീതിയിൽ പോലും അണികളും മാറിയിട്ടുണ്ടോ എന്ന് പറയാവുന്ന രീതിയിലാണ് കോൺഗ്രസിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ കെ കരുണാകരൻ്റെ കാലത്തും AK ആന്റണിയുടെ കാലത്തും ഉമ്മൻചാണ്ടിയുടെ കാലത്തും ഒക്കെ പിന്നീട് ഈ നിമിഷം വരെയും ആ ഗ്രൂപ്പ് കളിയുടെ പ്രതലങ്ങൾ ഏത് രീതിയിലാണ് കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസിനെ അതിൻ്റെ ഐഡൻറ്റിറ്റിയുടെ ഭാഗം കൂടിയാക്കി മാറ്റിയിട്ടുള്ളത് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ ഇവിടെ അത് തുടർഭരണത്തിലേക്ക് പോകുന്ന ഒരു സംസ്ഥാന സർക്കാരിൻ്റെ മുമ്പിൽ നിന്നിട്ട് വേണമോ ഈ ഗ്രൂപ്പ് കളി ഇപ്പോഴും എന്നുള്ള ചോദ്യം വളരെ പ്രധാനമാണ്, പ്രസക്തമാണ്. പ്രത്യേകിച്ചും പിണറായി വിജയൻ്റെ ഭരണത്തെ എതിർക്കുന്നവരെ സംബന്ധിച്ചിട്ട്, പിണറായി വിജയൻ്റെ ഭരണത്തിൽ ഗതികെട്ടിരിക്കുന്നവർ എന്ന് അവകാശപ്പെടുന്നവരെ സംബന്ധിച്ചിട്ട്, ഏത് വിധേനയും ആ ഭരണത്തെ മാറ്റിയിട്ട് കോൺഗ്രസിൻ്റെ ഒരു ഭരണം കൊണ്ടുവരണമെന്ന് വിചാരിച്ചിരിക്കുന്നവരെ സംബന്ധിച്ചിട്ട് ഈ ഒരു പശ്ചാത്തലത്തിൽ ഇനിയും പഴയ രീതിയിലുള്ള ഗ്രൂപ്പ് കളിയുടെ സമാന്തര പാതകൾ നിർമ്മിച്ച് മുന്നോട്ട് പോയാൽ UDFന് ഇവിടെ ഒരു തരത്തിലുള്ള മുന്നേറ്റവും ഉണ്ടാവാൻ കഴിയില്ല എന്ന് ഉള്ളാലെ പറയുന്നവർ ധാരാളമുണ്ട്. അപ്പോൾ മുതിർന്ന നേതാവും MP-യും വിശ്വപൗരനുമൊക്കെയായിട്ടുള്ള ഡോക്ടർ ശശി തരൂർ നടത്തിയിട്ടുള്ള പരസ്യ പ്രതികരണം എന്ന് പറയുന്നത് ഈ വിഷയത്തിൻ്റെ വീര്യം വർദ്ധിപ്പിക്കുകയുമാണ്. ബീഹാറിലെ തോൽവിയെക്കുറിച്ച് അദ്ദേഹത്തോട് ചോദിക്കുകയുണ്ടായി മാധ്യമപ്രവർത്തകർ ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നതിൻ്റെ തൊട്ട് പിറകെ തന്നെ. ആ സമയത്ത് ശശി തരൂർ ആദ്യമേ തന്നെ പറഞ്ഞത് അവിടുത്തെ പ്രചാരണത്തിന് എന്നെ ക്ഷണിച്ചിരുന്നില്ല, അതുകൊണ്ട് ഞാൻ അതേക്കുറിച്ച് പറയുന്നതിൽ ഉചിതനായിട്ടുള്ള വ്യക്തി അല്ല എന്നുള്ളതിലേക്കാണ്. അപ്പോൾ എന്നെ ക്ഷണിച്ചിരുന്നില്ല പ്രചാരണത്തിന് എന്ന് പറയുമ്പോൾ തന്നെ ആ ഒരു പരിഭവവും അവഗണിക്കപ്പെട്ടതിൻ്റെ തീക്ഷ്ണതയുമെല്ലാം അതിനകത്ത് ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഒപ്പം ആരാണതിന് പിറകിൽ പ്രവർത്തിച്ചത്? അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക്, വിശ്വപൗരൻ എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക്, കോൺഗ്രസിൻ്റെ ദേശീയ മുഖം എന്ന് പറയാവുന്ന ഒരു മുഖം ആയിട്ടുള്ള അതിൻ്റെ ഉടമയായിട്ടുള്ള വ്യക്തി എന്നുള്ള നിലയ്ക്ക് ആ വ്യക്തിയെ ബീഹാറിലേക്ക് അടുപ്പിക്കാതിരുന്നത് ആരുടെ തന്ത്രമാണ് എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് വീണ്ടും വീണ്ടും ചോദ്യചിഹ്നങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലായിരുന്നു ശശി തരൂരിൻ്റെ ആ പറച്ചിൽ. ആ തുറന്നു പറച്ചിൽ പാർട്ടിയിലെ ആഭ്യന്തര ഭിന്നതകളിലേക്കാണ് ഇപ്പോഴും വിരൽ ചൂണ്ടുന്നത് എന്നതിൽ സംശയമില്ല. ഒപ്പം ബീഹാറിൽ വിജയിക്കുന്നതിനുള്ള തന്ത്രങ്ങൾ മെനയുന്ന കാര്യത്തിൽ കോൺഗ്രസ് നേതൃത്വം കാണിച്ച വീഴ്ചകളിലേക്ക് കൂടി ഇത് പല രീതിയിലും ശ്രദ്ധ തിരിക്കുന്നുണ്ട്. ബീഹാർ പ്രചാരണത്തിന് തന്നെ ഈ ഒരു പ്രധാനപ്പെട്ട വ്യക്തി എന്നുള്ള നിലയ്ക്ക് തന്നെ ക്ഷണിക്കാത്ത കാര്യം നേരത്തെ തന്നെ പരിഭവത്തിൻ്റെ സ്വരത്തിൽ ശശി തരൂർ പറഞ്ഞിരുന്നു ഇവിടെ. അപ്പോൾ ക്ഷണിക്കാൻ അവിടെ കല്യാണമൊന്നുമല്ലല്ലോ നടക്കുന്നത്, പാർട്ടിയുടെ ഏത് നേതാവിനും സ്വയമേവ അവിടെ പോയി പ്രചാരണം നടത്താവുന്നതാണ് എന്നായിരുന്നു അന്നത്തെ ചില കോൺഗ്രസ് നേതാക്കൾ നടത്തിയിട്ടുള്ള മറുവാദങ്ങളും പരിഹാസവാക്കുകളും. എന്തായാലും ബീഹാർ ഫലം നിരാശാജനകമാണ് എന്നും പാർട്ടിയുടെ തന്ത്രപരവും ആശയപരവും സംഘടനാപരവുമായിട്ടുള്ള തോൽവികൾ ഗൗരവമേറിയ ആത്മപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നുമാണ് ശശി തരൂർ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഈയിടെയായിട്ട് ശശി തരൂരിൻ്റെ ഭാഗത്ത് നിന്ന് കോൺഗ്രസിൻ്റെ നയങ്ങൾക്കും പ്രവർത്തന രീതികൾക്കും നേരെ ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ തുടരെ തുടരെ വരികയുണ്ടായി. നേരത്തെയും അത് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. ആദ്യ ഘട്ടങ്ങളിലൊക്കെ ആ വിമർശനം എന്ന് പറയുന്നത് കോൺഗ്രസിനകത്തേക്ക് യാദൃശ്ചികമായിട്ട് പ്രവേശനം ലഭിച്ച ഒരു വിശ്വപൗരനായിട്ടുള്ള അന്താരാഷ്ട്ര വ്യക്തിത്വമുള്ളൊരു വ്യക്തിയെ സംബന്ധിച്ചിട്ട് അതിനകത്ത് നയങ്ങളോടൊപ്പം ഇഴുകിച്ചേർന്ന് പോകാൻ പ്രയാസമുണ്ടാവും. സ്വാഭാവികമായിട്ടും ആഭ്യന്തരമായിട്ട് പാർട്ടിയെ നവീകരിക്കുക എന്നുള്ള ദൗത്യം തനിക്ക് കൂടി ഉണ്ട് എന്നുള്ള വിചാരത്തിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം പറയുന്നതാണ്, അത് ഉചിതമാണ് എന്ന് പലരും ധരിച്ചിരുന്നു. പക്ഷേ തുടരെ തുടരെ അത് വരികയും ചില ഘട്ടങ്ങളിൽ നരേന്ദ്രമോദിയെയും സംഘപരിവാറിനെയും ഒക്കെ ഏതൊക്കെയോ തരത്തിൽ അഭിനന്ദിക്കുകയും ചെയ്യുന്ന തലം കൂടി വന്നപ്പോൾ ആ വിമർശനങ്ങൾക്ക് ഒരു ഹിന്ദുത്വയുടേതായ സമീപനത്തിൻ്റെ കാവിലാഞ്ചനയുണ്ടോ എന്ന് ശശി തരൂരിനെ പാർട്ടിക്കകത്ത് നിന്ന് തന്നെ എതിർക്കുകയും ശശി തരൂരിൻ്റെ വളർച്ചയെ പാർട്ടിക്കകത്ത് നിന്നുള്ള ആരൊക്കെയാണോ ഭയക്കുന്നത് ആ ഭയപ്പാടുള്ളവർ അതിന് മുകളിൽ കാവിയുടെ ഒരു ഛായ നൽകുകയും ചെയ്തിരുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ എന്തായാലും ആ വിമർശനങ്ങൾ കേവല വിമർശനങ്ങളായിരുന്നില്ല. പാർട്ടിയെ സംബന്ധിച്ചിട്ട്, കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് ഒരു പുതിയ കാലഘട്ടത്തിൽ, സാമൂഹ്യ മാധ്യമ വിപ്ലവങ്ങളുടെ കാലഘട്ടത്തിൽ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലത്തിൽ, ജൻസിയുടെ കാലഘട്ടത്തിൽ പുതിയ പുതിയ പ്രവർത്തകർ ഇതിലേക്ക് വരേണ്ടതിൻ്റെ പശ്ചാത്തലത്തിൽ വേണ്ട നവീകരണ പ്രക്രിയകളുടെ ഭാഗമെന്നുള്ള നിലയ്ക്കാണ് താൻ ആ വിമർശനങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത് എന്ന് ശശി തരൂർ പറഞ്ഞിട്ടുണ്ട്. ആ പറച്ചിലിൻ്റെയൊക്കെ തുടർച്ചയാണ് ബീഹാറിലെ ദയനീയമായിട്ടുള്ള തോൽവിക്ക് പിന്നാലെ ശശി തരൂർ നടത്തിയിരിക്കുന്ന പ്രതികരണം എന്ന് പറയാതെ വയ്യ. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഏകദേശം ഇങ്ങനെയാണ്, ഓർമ്മയിൽ നിന്ന് പറയുകയാണെങ്കിൽ: എന്നെ പ്രചാരണത്തിന് ക്ഷണിച്ചില്ല, അതുകൊണ്ട് വ്യക്തിപരമായിട്ടുള്ള അനുഭവത്തിൽ നിന്ന് കൂടുതൽ പറയാനില്ല. പ്രചാരണത്തിൽ നേരിട്ട് പങ്കാളികളായവർ കാരണങ്ങൾ വിശദീകരിക്കട്ടെ. ഇതാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. അപ്പോൾ ആരാണ് അതിൽ നേരിട്ട് പങ്കാളികളായവർ എന്നതാണ് അതിൽ പ്രധാനം. പ്രചാരണത്തിൽ പങ്കാളികളായവർ കാരണം വിശദീകരിക്കണം എന്ന് പറയുമ്പോൾ ആരാണ് ആ നേരിട്ട് പങ്കാളികളായവർ? അതിൽ രാഹുൽ ഗാന്ധി മാത്രമല്ല, കെ.സി വേണുഗോപാലും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ രാഹുൽ ഗാന്ധിക്ക് എതിരെ എന്ന് പറയാൻ കഴിയില്ല, പക്ഷേ കെ.സി വേണുഗോപാലിനെതിരെ എന്ന് പ്രത്യക്ഷത്തിൽ പറയാൻ കഴിയുന്ന രീതിയിലാണ് പരോക്ഷത്തിൽ ശശി തരൂർ നടത്തിയിട്ടുള്ള വിമർശനം എന്ന് പറയുന്നത്. അപ്പോൾ ഈ വാക്കുകളിൽ പ്രകടമാകുന്നത് കോൺഗ്രസിലെ ആഭ്യന്തരമായിട്ടുള്ള അനൈക്യമാണ് എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഡിസംബർ 9, 11 തീയതികളിൽ സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടെടുപ്പ് നടക്കാനിരിക്കെയാണ് ഈ ഐക്യമില്ലായ്മ മറനീക്കുന്നത് എന്നുള്ളതും ഗൗരവതരമാണ്. അതുകൊണ്ട് ബീഹാറിലെ തെരഞ്ഞെടുപ്പിൻ്റെ പരാജയത്തിൻ്റെ തോൽവിയുടെ കാര്യം വിശദീകരിച്ച് പറയാനുള്ള ഉത്തരവാദിത്തം കെ.സി വേണുഗോപാലിനാണ് എന്ന് പറയാതെ പറയുന്നിടത്ത് കെസി വേണുഗോപാൽ ആ ഇടത്ത് നിന്ന് ഇവിടേക്ക് വന്ന് ഇവിടെ മുഖ്യമന്ത്രി പദവിക്ക് വേണ്ടി കളി കളിച്ചു എന്നുള്ള ധ്വനി അതിനകത്തുണ്ടോ എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്.
കേരളം തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടന്നിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ശശി തരൂരിനെ പോലെ മുതിർന്ന ഒരു നേതാവ് ഈ വിധത്തിലുള്ള ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം ഉന്നയിക്കുക എന്ന് പറയുന്നത് തദ്ദേശ പോരിൽ മാത്രമല്ല നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് ജനങ്ങളുടെ മുൻപാകെ ഒറ്റക്കെട്ടാണ് എന്നുള്ള പ്രതീതി പോലും ഉണ്ടാക്കാൻ പ്രയാസം ആയേക്കുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. മൂന്നാം തവണയും LDFിനെ അധികാരത്തിലേറാൻ സമ്മതിക്കാതെ വിജയം നേടുന്നതിനുള്ള കൂട്ടായ പ്രവർത്തനങ്ങൾക്ക് പകരം പാർട്ടിയിലെ പഴയതും പുതിയതുമായിട്ടുള്ള ഗ്രൂപ്പ് താൽപ്പര്യങ്ങൾക്കാണ് പ്രാധാന്യം നൽകുന്നത് എന്നതിൻ്റെ സൂചനയായിട്ടാണ് അത് വിലയിരുത്തപ്പെടുകയും ചെയ്യുക. എന്തായാലും പ്രത്യേകിച്ചും തുടർഭരണം പൂർത്തിയാക്കിയിട്ട് മൂന്നാം ഭരണത്തിലേക്ക് നിഷ്പ്രയാസം കടക്കുമെന്ന് അവകാശപ്പെടുന്ന LDF സർക്കാരിനെയും പിണറായി വിജയൻ ഭരണത്തെയും ഇവിടെ നിന്ന് കെട്ടുകെട്ടിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ആരെ വിശ്വസിച്ച് വോട്ട് ചെയ്യണമെന്ന സംശയം ഉണ്ടാക്കിക്കൊണ്ടാണ് UDF അധികാരത്തിൽ വന്നാൽ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി ഉണ്ടാവാൻ സാധ്യതയുള്ള വലിയ തരത്തിലുള്ള കടിപിടി എന്ന് പറയുന്നത്. ആ കടിപിടി വലിയ തരത്തിലുള്ള വീതം വെപ്പുകളിലേക്കും അത് പിന്നീട് സുഗമമായ ഒരു ഭരണം അസാധ്യമാക്കുന്ന തരത്തിലുള്ള പ്രതിസന്ധികളിലേക്കും അടുത്ത 5 വർഷവും നീണ്ടു നിന്നേക്കും എന്ന് അത്തരക്കാർ വിചാരിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയുമോ എന്നുള്ള ചോദ്യം പ്രധാനമായിട്ട് ഉയരുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ബീഹാറിൽ എന്തുകൊണ്ട് തോറ്റു എന്ന ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് താനല്ല എന്ന് ശശി തരൂർ പറയുന്നത്. പകരം ആരാണ് തോൽവിയുടെ കാരണങ്ങൾ വിശദീകരിക്കേണ്ടത് എന്നാണെങ്കിൽ അത് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നേരിട്ട് പങ്കാളികളായവരും ഏകോപനത്തിന് ചുമതല വഹിച്ചവരുമാണ് തോൽവിയുടെ കാരണങ്ങൾ വിശദീകരിക്കേണ്ടത് എന്നാണ് ശശി തരൂരിൻ്റെ പ്രസ്താവന. ഇതിലൂടെ ലോക്സഭാ പ്രതിപക്ഷ നേതാവും നെഹ്റു കുടുംബാംഗവുമായിട്ടുള്ള രാഹുൽ ഗാന്ധിയെ മാത്രമല്ല ശശി തരൂർ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. കേരളത്തിൽ UDF അധികാരത്തിൽ വന്നാൽ രമേശ് ചെന്നിത്തലയെയും VD സതീശനെയും വെട്ടി മുഖ്യമന്ത്രി സ്ഥാനത്തെത്തുമെന്ന് ചിലർ നിരീക്ഷിക്കുന്ന KC വേണുഗോപാലിനെയുമാണ്. ബീഹാറിലെ പ്രചാരണ രംഗത്തും സീറ്റ് വിഭജന ചർച്ചകളിലും സ്ഥാനാർത്ഥി നിർണയത്തിലുമടക്കം സംഘടനാപരമായ സകല കാര്യങ്ങളിലും തീരുമാനങ്ങളെടുത്ത KC വേണുഗോപാലാണ് ബീഹാറിന്റെ തോൽവി വിശദീകരിക്കേണ്ടത് എന്നാണ് തരൂർ സൂചിപ്പിക്കുന്നത്. KC വേണുഗോപാലിനെതിരായിട്ടുള്ള ശശി തരൂരിന്റെ പരോക്ഷ വിമർശനത്തെ സാധൂകരിച്ചുകൊണ്ടാണ് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master അതിനെ എരിവ് കയറ്റുകയും ചെയ്തത്. കോൺഗ്രസിലെ രണ്ടാമൻ എന്ന് അവകാശപ്പെടുന്ന KC Venugopal ബീഹാറിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടക്കുമ്പോൾ കേരളത്തിൽ അധികാരമുറപ്പിക്കാനുള്ള ശ്രമത്തിലായിരുന്നു എന്നാണ് ആ പരിഹാസം. ഈ ഒരു വിമർശനത്തെ ഖണ്ഡിച്ചുകൊണ്ട് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് പ്രതികരിച്ചത് കേരളത്തിന് പുറത്ത് BJPക്കെതിരെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനും ഇറങ്ങാത്ത ഇന്ത്യ സഖ്യത്തിലെ ഏക മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്നാണ്. എന്തായാലും വിശാലമായ BJP വിരുദ്ധ ഐക്യം ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്യാൻ കോൺഗ്രസിന് കഴിയാത്തത് ഇത്തരം അധികാരമോഹങ്ങൾ കൊണ്ടുകൂടിയാണ് എന്ന് പറഞ്ഞു വെക്കേണ്ടത് CPIM രാഷ്ട്രീയ നയത്തിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞ് തള്ളിയാൽ തന്നെ കോൺഗ്രസിനകത്ത് നിന്ന് ശശി തരൂർ തന്നെ ഇതേ കാര്യം മറ്റു രീതിയിൽ പറയുന്നതിനെ നാം ഗൗരവമായിട്ട് എടുക്കേണ്ടതുണ്ട്.
രാഹുൽ ഗാന്ധി നേതൃത്വം നൽകിയിട്ടുള്ള വോട്ടർ അധികാർ യാത്ര, ആ വോട്ടർ അധികാർ യാത്ര കടന്നുപോയ 23 ജില്ലകൾ, ആ 23 ജില്ലകളിലും കോൺഗ്രസിന് ദയനീയമായിട്ടുള്ള പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു എന്നത് ആ യാത്രകളുടെയും മഹാസഖ്യത്തിൻ്റെയും ചുമതലക്കാരൻ കൂടിയായിട്ടുള്ള KC വേണുഗോപാലിനും കൂടി ബാധകമാവില്ലേ എന്നതാണ് ഒരു ചോദ്യം. 2020 തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ കോൺഗ്രസ് 19 സീറ്റ് നേടിയ സ്ഥാനത്ത് ഇത്തവണ മത്സരിച്ച 61 സീറ്റിൽ 6 മാത്രമാണ് പാർട്ടിക്ക് വിജയിക്കാൻ കഴിഞ്ഞത്. ആലോചിച്ചാൽ ഇപ്പോഴും പരിഹാസ്യമായിട്ട് തോന്നുന്ന ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഈ വോട്ടധികാർ യാത്ര പട്നയിൽ അവസാനിച്ചത് സെപ്റ്റംബർ 1-ാം തീയതിയായിരുന്നു. അതിൻ്റെ ചൂടാറും മുമ്പേ തൊട്ടു പിന്നാലെ തന്നെ രാഹുൽ ഗാന്ധി വിദേശത്തേക്ക് യാത്ര തിരിച്ചു. അന്ന് പോയ രാഹുൽ ഗാന്ധി പിന്നെ തിരിച്ചു വന്നത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം മാത്രമാണ്. അതിനെല്ലാം ഇടയിൽ വോട്ടധികാർ യാത്രയുടെ ഓളമെല്ലാം വോട്ടർമാരിൽ നിന്ന് പോയിട്ടുണ്ടാവില്ലേ എന്നുള്ള സ്വാഭാവിക സംശയമുണ്ട്. ഒരു തരംഗം ഒരു വലിയ നേതാവ് വന്നുണ്ടാക്കിക്കഴിഞ്ഞാലും ആ തരംഗത്തിൻ്റെ ഉഷ്ണമാപിനികൾ അവരുടെ ശരീരത്തിൽ നിന്ന് മാറുന്നതിന് മുൻപേ മറ്റൊന്ന് മറ്റൊന്ന് കൊടുത്തുകൊണ്ടേ ഇരിക്കുക എന്നുള്ളതാണ് പുതിയ കാലഘട്ടത്തിൻ്റെ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ പ്രവർത്തന രീതിയാവേണ്ടത്. അതിന് പകരം അത് ശീതീകരിക്കുന്ന രീതിയിലേക്കായി പോയി ആ വിദേശയാത്ര എന്നുള്ള വിമർശനം ഒരു ഭാഗത്തുണ്ട്. ആ സമയത്തെങ്കിലും രാഹുൽ ഗാന്ധി വിദേശത്തേക്ക് പോയ ആ സമയത്തെങ്കിലും കോൺഗ്രസിൻ്റെ പ്രവർത്തക സമിതി അംഗം ആയിട്ടുള്ള ശശി തരൂരിനെ ബീഹാറിലേക്ക് അയക്കാമായിരുന്നില്ലേ എന്നുള്ളതാണ് ഒരു സംശയം. ആരാണ് രാഹുൽ ഇട്ടേച്ച് പോയ ഇടവേളയിൽ എങ്കിലും തരൂരിനെ അവിടേക്ക് അയക്കുന്ന കാര്യത്തിൽ തടസ്സം നിന്നത് ആര് എന്ന ചോദ്യത്തിൻ്റെ മുനകൾ ഒരുപക്ഷെ ഉയരുന്നത് KC വേണുഗോപാലിന് നേർക്കാണ്. സംഘടനയുടെ മാത്രമല്ല, മഹാസഖ്യത്തിൻ്റെ ചുമതല വഹിച്ച അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് കോൺഗ്രസ് നേരിട്ടത്. ദയനീയമായിട്ടുള്ള ആ പരാജയം അദ്ദേഹത്തിൻ്റേത് കൂടിയാണ് എന്നാണ് വേണുഗോപാൽ വിരുദ്ധ ഗ്രൂപ്പുകൾ പാർട്ടിക്കുള്ളിൽ പ്രചാരണം ആരംഭിച്ചിട്ടുള്ളത് ഇപ്പോൾ. അതായത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കാൻ പോകുന്ന കേരളത്തിൽ ഈ പറയുന്ന രീതിയിൽ വേണുഗോപാൽ വിരുദ്ധ ഗ്രൂപ്പുകൾ പാർട്ടിക്കുള്ളിൽ പ്രചാരണം ആരംഭിച്ചിട്ടുണ്ട് എന്ന് പറയേണ്ടി വരുന്നു. പ്രത്യേകിച്ചും വേണുഗോപാൽ ഈ സംഘടനയുടെ ദേശീയ തലത്തിലുള്ള ചുമതല ഏറ്റെടുത്ത ശേഷം പാർട്ടിയിലെ പല പ്രമുഖരും വിവിധ വിഭാഗങ്ങൾ സ്വാധീനമുള്ളവരുമായിട്ടുള്ള നിരവധി നേതാക്കൾ കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് പോയി എന്നുള്ള ആരോപണങ്ങൾ ഉണ്ടാവുന്നതും ഈ പറയുന്ന എതിരാളികളുടെ ഇടങ്ങളിൽ നിന്നാണോ എന്ന് സംശയിക്കേണ്ടതുമുണ്ട്. പ്രത്യേകിച്ചും CPIM പറയുന്നുണ്ടെങ്കിൽ പോലും പാർട്ടിക്കകത്ത് നിന്ന് തന്നെ അത്തരത്തിലുള്ള ആരോപണങ്ങൾ സജീവമായിട്ട് വരുന്നു. കേരളത്തിലെ കോൺഗ്രസ് സംഘടനയിൽ KC Venugopal കൃത്യമായിട്ടും കളം പിടിക്കാൻ ഒരുങ്ങുന്നു എന്ന് പറയപ്പെടുന്ന സാഹചര്യത്തിലുള്ള ഈ നീക്കങ്ങൾ ഇപ്പോൾ പ്രബലമാക്കിയിരിക്കുന്നത് ഒരുപക്ഷേ പ്രതിപക്ഷ നേതാവ് VD സതീശനെ അനുകൂലിക്കുന്ന ഓൺലൈൻ ചാനലുകളും സാമൂഹ്യ മാധ്യമങ്ങളുമൊക്കെയാണ്. അപ്പോൾ ബീഹാറിലെ കോൺഗ്രസിനെ തോറ്റു തുന്നം പാടുന്ന അവസ്ഥയിലെത്തിച്ച നേതാവിനെ കേരളത്തിൻ്റെ ചുമതല ഏൽപ്പിച്ചാൽ എന്താകും സ്ഥിതി എന്നതാണ് ഇത്തരം ചാനലുകളിലും സാമൂഹ്യ മാധ്യമങ്ങളിലുമൊക്കെ പൊതുവേ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും കേരളത്തിൻ്റെ സവിശേഷമായിട്ടുള്ള മാധ്യമ പ്രവർത്തന രീതികളിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ നടക്കാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെയും ഇനി നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെയും പശ്ചാത്തലത്തിൽ.
മിക്കവാറും ടെലിവിഷൻ ചാനലുകൾക്ക് പുറമെ സാമൂഹ്യ മാധ്യമ ചാനലുകൾ, യൂട്യൂബ് അടക്കമുള്ളവ, ഓൺലൈൻ ചാനലുകൾ, ഇവയിൽ ഒക്കെ ജനപ്രീതിയുള്ള കൂടുതൽ വ്യൂവേഴ്സുള്ള സാമൂഹ്യ മാധ്യമങ്ങളെ വിലക്കെടുക്കുന്ന രീതിയിൽ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾ മാറുന്നു. പ്രത്യേകിച്ചും ഗ്രൂപ്പുകൾ ധാരാളമുള്ള പാർട്ടികളുടെ നേതാക്കൾ ആ ചാനലുകളെ വിലക്കെടുക്കുകയോ അല്ലെങ്കിൽ ആ ചാനലുകളിലെ പ്രധാനപ്പെട്ട പ്രവർത്തകന് പണം നൽകുകയോ ചെയ്തിട്ട് എന്നെ പ്രൊമോട്ട് ചെയ്യുക, അതിന് ഇത്ര തുക നൽകാം എന്ന് പറയുകയും അതനുസരിച്ചിട്ടുള്ള പ്രൊമോഷൻ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. പൊതുജനം അത് പ്രൊമോഷനാണോ അല്ലയോ എന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിൽ ആ പ്രൊമോഷൻ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ട് ഒരു പക്ഷേ ഒരു പാർട്ടിക്കകത്തെ ഒരു നേതാവിനെതിരെ അതേ പാർട്ടിയിലെ മറ്റൊരു നേതാവ് നിയോഗിച്ച ഓൺലൈൻ ചാനൽ ഇത്തരത്തിലുള്ള പ്രചാരണങ്ങൾ നടത്തുന്നുണ്ടാവാം, തിരിച്ചും നടക്കുന്നുണ്ടാവാം. ഇതിൻ്റെയൊക്കെ കൂടി പശ്ചാത്തലത്തിൽ വേണം KC വേണുഗോപാലിനെതിരായിട്ടുള്ള ഈ ചോദ്യങ്ങൾ ഇപ്പോൾ ഉയർന്നു വരുന്നതും അത് നമ്മുടെ സാമൂഹ്യ മാധ്യമ ഹാൻഡിലുകളിൽ ഉയർന്നു നിൽക്കുന്നതും. ബീഹാറിലെ തോൽവിക്ക് ശേഷം സാമൂഹ്യ മാധ്യമ ഹാൻഡിലുകളിൽ ഇടയ്ക്കിടെ നമ്മൾ ഇപ്പോഴും തെളിഞ്ഞ് കാണുന്ന ചില ചിത്രമുണ്ട്. ആ ചിത്രം എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അമ്മയും നേതാവുമായിട്ടുള്ള സോണിയാഗാന്ധിക്കൊപ്പം പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ചിത്രമാണ്. അപ്പോൾ നടുക്ക് സോണിയാഗാന്ധി, അപ്പുറത്ത് അമ്മയുടെ തോളിൽ പിടിച്ചു നിൽക്കുന്ന രാഹുൽ ഗാന്ധി, ഇപ്പുറത്ത് അമ്മയോട് നേരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന പ്രിയങ്ക ഗാന്ധി. ഈ ചിത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കുടുംബവാഴ്ച രാഷ്ട്രീയം എന്ന കോൺഗ്രസ് നേരിടുന്ന വിമർശനത്തെ പറയാതെ പറയിപ്പിക്കുന്നതാണ് ആ ചിത്രം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ ബീഹാറിലെ തോൽവിയുടെ പശ്ചാത്തലത്തിൽ ഇവർ മൂന്ന് പേരും പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ചിത്രം നൽകിയാൽ തന്നെ അത് ജവഹർലാൽ നെഹ്റു മുതൽ ഇങ്ങോട്ടുള്ള കോൺഗ്രസിൻ്റെ കുടുംബവാഴ്ച ചരിത്രത്തിൻ്റെ ഒരു സൂചകമായിട്ട്, പറയാതെ പറയുന്ന ഒരു സൂചകമായിട്ട് അത് ഉപയോഗിക്കപ്പെടുന്നു. അപ്പോൾ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട പ്രതിസന്ധിയായിട്ട് ശശി തരൂർ MP-യും സമീപ നാളുകളിലൊക്കെ ഉന്നയിച്ച പ്രധാനപ്പെട്ട വിമർശനവും ഈ പറയുന്ന കുടുംബവാഴ്ച രാഷ്ട്രീയമാണ്. അത്തരം വാഴ്ചയ്ക്ക് പകരം കഴിവിനെ അംഗീകരിക്കേണ്ട ഒരു സമയം ഇപ്പോൾ അതിക്രമിച്ചു പോയിരിക്കുന്നു എന്നാണ് ശശി തരൂർ പ്രതികരിച്ചിരിക്കുന്നത്. കോൺഗ്രസിലേക്ക് വന്ന നാൾ മുതൽ പരോക്ഷമായിട്ട് തരൂർ അത് പറയുന്നുണ്ട്. ഇനിയിപ്പോൾ അങ്ങനെ ആ കുടുംബവാഴ്ച മാറ്റിയിട്ട് പരിഷ്കരിക്കാമെന്ന് വിചാരിച്ചാൽ പോലും അതിന് കഴിയാത്ത രീതിയിൽ കട്ടഴിഞ്ഞു പോയിരിക്കുന്നു. കുടുംബവാഴ്ച കൃത്യമായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് അതിനെ വിച്ഛേദിച്ചിട്ട് പുതിയ നേതാക്കൾക്ക്, ചെറുപ്പക്കാരായിട്ടുള്ളവരും അതേപോലെ അനുഭവ സമ്പത്തുള്ളവരുമായിട്ടുള്ള നേതാക്കളെ പ്രതിഷ്ഠിച്ച് കോൺഗ്രസ് എന്ന പാർട്ടിയെ നേതൃസമ്പന്നമായിട്ടുള്ള, എവിടെയും നോക്കിയാലും നേതാക്കളുള്ള, ഏത് പ്രധാനപ്പെട്ട പ്രതിസന്ധിയെയും പരിഹരിക്കാൻ കഴിയുന്ന തന്ത്രജ്ഞതയുള്ള നേതാക്കളുടേതായിട്ടുള്ളൊരു പാർട്ടിയാക്കി മാറ്റുന്നതിന് പകരം കുടുംബവാഴ്ചയിലുള്ള വ്യക്തികളെ VIP-കളായി കണ്ട് അവരുടെ കീഴിൽ നിൽക്കേണ്ടവർ മാത്രമാണ് പ്രവർത്തകർ എന്ന് ധരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് ഉചിതമല്ല എന്ന് നേരത്തെ തന്നെ താൻ പറഞ്ഞിരുന്നു. ഇപ്പോൾ ആ കുടുംബവാഴ്ചയ്ക്ക് പകരം കഴിവിനെ അംഗീകരിക്കേണ്ട സമയം അതിക്രമിച്ചുവെന്ന് തരൂർ പല ഘട്ടങ്ങളിൽ പ്രതികരിക്കുകയുണ്ടായി. അത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്നിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു നെഹ്റു ഗാന്ധി കുടുംബത്തിൻ്റെ ഈ പ്രഭാവം എന്ന് പറയുന്നത്. ഈ പ്രഭാവവും അതുണ്ടാക്കുന്ന സ്വാധീനവും നമ്മോട് പറയുന്നത് എന്താണ്? എന്താണ് നമ്മോടത് കൃത്യമായിട്ടും വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്? രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ തലപ്പത്തെത്താൻ തങ്ങൾക്ക് ജന്മാവകാശമുണ്ട് എന്നതാണ് ആ ധാരണ. അതിന് വളം വെച്ച് കൊടുക്കുന്നതാണ് കുടുംബവാഴ്ച എന്നായിരുന്നു ശശി തരൂരിൻ്റെ വിമർശനം. അപ്പോൾ നേതാക്കളെ യോഗ്യതയുടെയും അവരുടെ കഴിവിൻ്റെയും അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുക്കുന്ന രീതി വരണമെന്ന് ഇപ്പോഴും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു ശശി തരൂർ. ഒരു ഘട്ടത്തിൽ രാഹുൽ ഗാന്ധി കോൺഗ്രസിനകത്തേക്ക് ചെറുപ്പക്കാരെ നിയോഗിക്കുന്ന പ്രക്രിയയിൽ അത്തരത്തിൽ ഒരു കോർപ്പറേറ്റ് സ്ഥാപനത്തിലേക്ക് ആളുകളെ ഇന്റർവ്യൂ ചെയ്തെടുക്കുന്നത് പോലെ തന്നെയുള്ള ചില അഭിമുഖങ്ങളൊക്കെ നടത്തുകയുണ്ടായി. പക്ഷേ ആ അഭിമുഖം ഇവരെ മറ്റു തലങ്ങളിലേക്ക് നിയോഗിക്കുന്നതിന് വേണ്ടിയാവരുത്, മറിച്ച് കുടുംബവാഴ്ചയെ അവസാനിപ്പിച്ചിട്ട് കോൺഗ്രസിൻ്റെ നേതൃസ്ഥാനത്തേക്ക് തന്നെ അത്തരത്തിൽ ഗുണങ്ങളുള്ളവരെ, കഴിവുകളുള്ളവരെ കൊണ്ടുവരിക എന്ന രീതിയിലേക്ക് വരേണ്ടതുണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് ശശി തരൂർ പറയുന്നത്. അപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയം എന്നത് ഒരു കുടുംബ വ്യവസ്ഥയായിട്ട് പോകുന്നിടത്തോളം കാലം നമുക്കെങ്ങനെ ജനാധിപത്യത്തെക്കുറിച്ച് സംസാരിക്കാൻ കഴിയുമെന്നതാണ് ഒരു പക്ഷേ BJP കാലാകാലങ്ങളായിട്ട് നെഹ്റു കുടുംബത്തെ അധിക്ഷേപിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വാക്യം. അത് തരൂരും ആവർത്തിക്കുന്നു എന്നുള്ളതൊരു വൈരുദ്ധ്യവും ഒരു വിരോധാഭാസവുമായിട്ട് തോന്നിയേക്കാം. വിരോധാഭാസം തന്നെയല്ല, അതൊരു വൈരുദ്ധ്യമായിട്ട് തന്നെ തോന്നിയേക്കാം. അപ്പോൾ ജനാധിപത്യത്തിന് എപ്പോഴും ജനാധിപത്യത്തിൻ്റെതായ ഒരു വലിയ വാഗ്ദാനമുണ്ട്. അത് ജനങ്ങൾക്ക് മുന്നോട്ട് വെക്കുന്ന ഒരു വാഗ്ദാനം എന്ന് പറയുന്നത് എന്താണ്? ജനങ്ങളാൽ, ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളുടെ ഭരണമെന്ന ഒന്നാണത്. ഇത് മുഴുവനും ലംഘിക്കപ്പെടുന്നു കുടുംബവാഴ്ചയിലൂടെ. ഈ ജനങ്ങളാൽ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ ഭരണം എന്ന ഒന്ന് കുടുംബവാഴ്ചയിലൂടെ യാഥാർത്ഥ്യമാകില്ല എന്നാണ് ശശി തരൂർ ഇപ്പോഴും പറയുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു അന്താരാഷ്ട്ര മാധ്യമ സംഘടനയായിട്ടുള്ള പ്രൊജക്ട് സിൻഡിക്കേറ്റ് അതിൽ എഴുതിയ ലേഖനത്തിലും ഈ കാര്യം പറയുന്നുണ്ട്. ഏതൊക്കെ രീതിയിലാണ് നമ്മുടെ കുടുംബവാഴ്ച ഈ പറയുന്ന ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങളെ, അതിൻ്റെ വാഗ്ദാനങ്ങളെ ലംഘിക്കുന്നത് എന്ന്. പക്ഷേ ഈ വിമർശനങ്ങളൊക്കെ ഉന്നയിക്കുന്ന തരൂരിന് അതിനെന്താണ് അവകാശം എന്ന് തരൂരിൽ തന്നെ മൃദുഹിന്ദുത്വയുടെ അംശങ്ങളുണ്ട് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് എതിർപക്ഷം പറയുമ്പോൾ കാര്യങ്ങൾ ഒന്നുകൂടി കൈവിട്ടു പോകുന്നു, കാര്യങ്ങൾ സങ്കീർണമാകുന്നു, കാര്യങ്ങൾക്ക് വ്യക്തത വരാതാവുന്നു. തരൂർ ഉന്നയിക്കുന്ന വിമർശനങ്ങൾ പലപ്പോഴും കോൺഗ്രസ് നേതൃത്വത്തെ പ്രകോപിപ്പിക്കുന്നുണ്ട്. തരൂർ മനഃപൂർവ്വം പാർട്ടിയെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുന്നുവെന്ന് അവർ വിമർശനം ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതുവരെയും തരൂർ നടത്തിയിട്ടുള്ള രാഷ്ട്രീയ കളി എന്നത് പുറമേക്ക് പാർട്ടിയെ തള്ളിപ്പറയാതെ അകത്തു നിന്നുള്ള ഒരു പരിഷ്കരണവാദിയുടെ, നന്നായി കാണണം എൻ്റെ ഈ പാർട്ടി എന്നുള്ള ഒരു ത്വരയുടെ ഭാഗമായിട്ട് അത്തരത്തിലുള്ളൊരു സ്വരത്തിൽ അത്യാവശ്യം സുരക്ഷിതമായ സ്ഥലത്ത് നിന്നുകൊണ്ടാണ് ശശി തരൂരിൻ്റെ എല്ലാ വിമർശനങ്ങളും എന്നതും ശ്രദ്ധേയമാണ്. എന്തായാലും ഈ പ്രതിസന്ധികൾക്കിടയിലും ബീഹാറിൽ നിന്നുള്ള പാഠങ്ങൾ കൂടി ഉൾക്കൊണ്ട് കോൺഗ്രസിന് കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ അടിയന്തരമായിട്ട് നേരിടേണ്ടതുണ്ട് എന്നതാണ് പ്രധാനം. സംസ്ഥാനത്ത് 2020 നടന്ന തെരഞ്ഞെടുപ്പ് പ്രകാരം ആകെയുള്ള 6 കോർപ്പറേഷനുകളിൽ 5 എണ്ണവും നിലവിൽ ഭരിക്കുന്നത് LDF ആണ് എന്നുള്ള കാര്യം ഈ പ്രതിസന്ധികൾക്കിടയിലും UDF ഓർത്തുകൊണ്ടേയിരിക്കണം. കണ്ണൂരിൽ മാത്രമാണ് UDF ഭരിക്കുന്നത്. ഇപ്പം തിരുവനന്തപുരം, കൊല്ലം, കൊച്ചി, കോഴിക്കോട്, തൃശ്ശൂർ ഈ കോർപ്പറേഷനുകളിലെല്ലാം LDFന്റെ ഭരണമാണ്. തിരുവനന്തപുരം, കോഴിക്കോട്, കൊല്ലം കോർപ്പറേഷനുകളിൽ ഇടതുപക്ഷത്തിന് എക്കാലത്തും മേൽക്കൈയുമുണ്ട്.
എന്നാൽ തൃശ്ശൂരും കൊച്ചിയും UDFന്റെ ശക്തി കേന്ദ്രങ്ങളാണ്. ഈ രണ്ട് കോർപ്പറേഷനുകളും ഉറപ്പായും തിരിച്ചു പിടിക്കാമെന്ന ആത്മവിശ്വാസത്തോടെ UDFന് മുന്നോട്ട് പോകണമെങ്കിൽ ബീഹാർ തെരഞ്ഞെടുപ്പിലെ പതനത്തെ തുടർന്ന് ഉയർന്നിരിക്കുന്ന ഈ വിമർശനങ്ങളിൽ നിന്ന് കൃത്യമായിട്ടുള്ള പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. ആ പാഠങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു സംവിധാനം തീർച്ചയായിട്ടും UDFനുണ്ട്, UDFനുണ്ടാകേണ്ടതുണ്ട്. അതിനെ അതിലംഘിക്കുന്ന രീതിയിൽ മുഖ്യമന്ത്രി പദലബ്ധി അടക്കമുള്ള അധികാരമോഹങ്ങളിലേക്ക് കൂടുതൽ പ്രകടനപരതയോടുകൂടി നേതാക്കൾ വന്നാൽ ജനം അത് തിരിച്ചറിയും എന്നത് വളരെ പെട്ടെന്ന് മനസ്സിലാക്കേണ്ട കാര്യമാണ്. സാമൂഹ്യ മാധ്യമങ്ങളുടെ പ്രാബല്യമില്ലാതിരുന്നൊരു കാലഘട്ടത്തിൽ മുഖ്യമന്ത്രി പദ ലബ്ധിക്ക് വേണ്ടിയിട്ട് കോൺഗ്രസിലെ നേതാക്കൾ നടത്തിയിട്ടുള്ള ഗ്രൂപ്പ് കളികൾ ജനങ്ങൾക്ക്, രാഷ്ട്രീയ അവബോധമുള്ളവർക്ക് മാത്രമേ മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. ബാക്കിയുള്ള പ്രവർത്തകർ അണികൾ എന്നുള്ളതിലേക്ക് വോട്ട് ചെയ്ത് മടങ്ങുന്നവരായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് ഏറ്റവും താഴെ തട്ടിലുള്ളവർ എന്ന് പാർട്ടിക്കാർ വിചാരിക്കുന്നവർ പോലും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ എന്താണ് ഓരോ നേതാവിൻ്റെയും ഉള്ളിലിരിപ്പ്, ഓരോ നേതാവിൻ്റെയും അധികാരമോഹങ്ങൾ, പാർലമെൻ്ററി മോഹങ്ങളും വ്യാമോഹങ്ങളും എന്തൊക്കെയാണ് എന്ന് തിരിച്ചറിയാനുള്ള ബുദ്ധി എല്ലാ തരത്തിലുള്ള വോട്ടർമാരിലേക്കും എത്തിച്ചേർന്നിരിക്കുന്നു. ബീഹാറിലെ വോട്ടർമാരെ പോലെയല്ല കേരളത്തിലെ വോട്ടർമാർ എന്ന് പറയുമ്പോൾ ബീഹാറിലെ വോട്ടർമാരെ ഞാൻ അധിക്ഷേപിച്ച് പറയുകയല്ല. പക്ഷേ ബീഹാറിലെ വോട്ടർമാരെ സംബന്ധിച്ചിട്ട് അവരിലേക്ക് ഈ പറയുന്ന സാമൂഹ്യ മാധ്യമങ്ങളൊന്നും എത്തിപ്പെടാത്ത, ഒരു ദിവസം പകൽ മുഴുവൻ പണിയെടുത്താൽ 50 രൂപ മാത്രം ലഭിക്കുന്ന സ്ത്രീകളും, ഒരു പകലും വൈകുന്നേരവും രാത്രിയും മുഴുവൻ പണിയെടുക്കേണ്ടി വരുന്ന കുട്ടികളും, എളുപ്പത്തിൽ എത്തിപ്പെടാൻ കഴിയാത്ത ആദിവാസി ഉൾപ്രദേശങ്ങളും നിറഞ്ഞ ഇടങ്ങളാണ്. കേരളത്തെ സംബന്ധിച്ചിട്ട് അങ്ങനെയല്ല. അതുകൊണ്ട് കേരളത്തിലെ ഓരോ വ്യക്തിയും അതാത് രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളുടെ ഉള്ളിലിരിപ്പുകളും അധികാരമോഹങ്ങളും ഒക്കെ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് UDFനെ സംബന്ധിച്ചിട്ട് അധികാരമോഹം, മുഖ്യമന്ത്രി പദലബ്ധി എന്നിവയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടങ്ങൾ നടക്കുകയാണെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടിയല്ല പോരാട്ടം എന്നവർ തിരിച്ചറിയുന്നൊരവസ്ഥയിലേക്ക് വരും. എന്തായാലും ബീഹാർ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവി എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ സംഘടനാപരമായ ദയനീയമായിട്ടുള്ളൊരവസ്ഥയെ തുറന്നു കാണിക്കുന്നു എന്ന് മാത്രമല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കാനിരിക്കുന്ന ഇനിയുള്ള നാളുകളിൽ കോൺഗ്രസിലെ ഓരോ നേതാവിൻ്റെയും നാവുകളിൽ നിന്ന് കൈവിട്ട രീതിയിൽ വാക്കുകൾ ഉയർന്നാൽ അത് വലിയൊരു ആഭ്യന്തര കലഹത്തിലേക്ക് നീങ്ങിയേക്കും എന്നുള്ള മുന്നറിയിപ്പ് മാത്രം നൽകിക്കൊണ്ട് നന്ദി.